بسم الله الرحمن الرحيم.
കൂടുതൽ ആളുകളുടെയും ഒരു സംശയമാണ്, സോക്സ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ, അങ്ങനെ നിസ്കരിച്ചാൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ വ്യക്തമായി അതൊന്ന് മനസ്സിലാക്കി വെക്കണം എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു ക്ലാസ് ഇന്നെടുക്കാനുള്ളൊരു കാരണം. നിസ്കാരത്തിലെ സുജൂദിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കാൽപാദങ്ങൾ മറക്കാതിരിക്കൽ സുന്നത്താണ്. കാല് മറച്ചുകൊണ്ടല്ല അവർ നിസ്കരിക്കേണ്ടത്, മറക്കാതെയാണ് അവർ നിസ്കരിക്കേണ്ടത്. അതേസമയത്ത് സോക്സ് ധരിക്കുന്നത് കൊണ്ട് ഈ സുന്നത്ത് കിട്ടൂല, സുന്നത്തിന് വിരുദ്ധമായൊരവസ്ഥയാണ് അവിടെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് സോക്സ് ഒഴിവാക്കൽ തന്നെയാണ് നല്ലത് എന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതേസമയത്ത് ഒരാൾ ഹുഫ ധരിച്ചിട്ടുണ്ടെങ്കിൽ, ഹുഫ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സോക്സ് അല്ല കേട്ടോ, ചില ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചവരുണ്ട്. ഹുഫ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിബന്ധനയുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ കാലിലേക്ക് വെള്ളം എത്തരുത് എന്നാണ്. ഹുഫ അങ്ങനെയാണ്, വെള്ളത്തിനൊക്കെ തടയുന്നതായിരിക്കണം. മാത്രമല്ല ആ ഹുഫ ധരിച്ചുകൊണ്ട് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനും കഴിയും. കാരണം ഏത് കല്ലിലും മുള്ളിലൊക്കെ യാത്ര ചെയ്യാൻ കഴിയും. ചെരുപ്പ് അല്ലെങ്കിൽ ഷൂവിൻ്റെ സ്ഥാനത്താണ് അത് നിൽക്കുക, ഭദ്രമായ രൂപത്തിലാണ് അതുണ്ടാവുക. അതേസമയത്ത് സോക്സ് അങ്ങനെയല്ല, സോക്സ് ധരിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. പള്ളിയിലൂടെയൊക്കെ നടക്കുക എന്നല്ലാതെ പുറത്തിറങ്ങി നടക്കുമ്പോഴേക്ക് കാലിലേക്ക് മുള്ളൊക്കെ തെറച്ചു കയറി യാത്ര ദുസ്സഹമായിരിക്കും. അതുപോലെ സോക്സിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ എന്തായിരുന്നാലും ഉറപ്പാണ് ആ വെള്ളം നമ്മുടെ കാൽപാദത്തിലേക്ക് നനയുമെന്നുള്ളത്. അതുകൊണ്ട് ഈ സോക്സ് എന്ന് പറയുന്ന വസ്തു അത് ഹുഫയായി കണക്കാക്കരുത്. ചില ആളുകൾ അങ്ങനെ കണക്കാക്കിയിട്ട് വുളൂ ചെയ്യുന്ന സമയത്ത് ആ സോക്സ് അഴിക്കാതെ സോക്സിൻ്റെ മുകളിലൂടെ കാല് കഴുകുന്ന വെള്ളം കൊണ്ട് തടവുന്നത് കാണാം. അത് അവർക്ക് ഹുഫ എന്താണ് എന്നറിയാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഒരാൾ ഹുഫയാണ് ധരിച്ചതെങ്കിൽ, നേരത്തെ പറഞ്ഞ നിബന്ധനയത്തൊരു ഹുഫ ധരിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യേണ്ടതില്ല, ആ കാലിലെ വിരലുകൾ പുറത്താക്കിക്കൊണ്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. കാരണം കാല് കഴുകുന്നതിന് പകരമായി അദ്ദേഹം കഴുകിയതും എന്താണ്, ഹുഫയാണല്ലോ, തടവിയതൊക്കെ ഹുഫയാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് കാൽപാദങ്ങൾ വെളിവാക്കൽ സുന്നത്തില്ല. അല്ലാത്ത രീതിയിൽ സാധാരണ സോക്സുകൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ വുളൂ ചെയ്യുന്ന സമയത്ത് കാലുകൾ കഴുകൽ നിർബന്ധം തന്നെയാണല്ലോ, അപ്പോൾ അത് അഴിക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ കഴുകുന്നതിന് പകരം സോക്സ് തടവൽ മതിയാകൂല എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സോക്സ് ഒഴിവാക്കി കാൽപാദങ്ങൾ വെളിവാക്കുക എന്നതാണ് സുന്നത്ത്. എന്നാൽ നല്ല തണുപ്പുള്ളൊരു സ്ഥലത്താണ് ഒരാൾ നിസ്കരിക്കുന്നതെന്ന് വിചാരിക്കാം. അയാൾക്ക് ഈ സോക്സ് ഒഴിവാക്കിയാൽ നിസ്കാരത്തിൽ പ്രയാസമാണ്, വലിയ തണുപ്പുള്ള സമയമാണ്. വലിയൊരു രക്ഷയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം സോക്സ് ധരിച്ചിട്ടുള്ളത്, തണുപ്പിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടി. അങ്ങനെ ധരിച്ച സോക്സ് ആണെങ്കിൽ അത് അഴിക്കേണ്ടതില്ല, അയാൾക്ക് ആ സോക്സ് ധരിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കാമെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അത് വളരെ വ്യക്തമായി തുഹ്ഫ പോലത്തെ കിതാബിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഖുഫ ധരിച്ചില്ലെങ്കിൽ കാൽപാദങ്ങൾ വെളിവാക്കൽ സുന്നത്താണെന്ന് തുഹ്ഫ 276-ലും മുഗ്നി 1-373-ലും കാണാം. തണുപ്പ് തടയാനോ മറ്റോ ധരിച്ചതാണെങ്കിൽ വെളിവാക്കേണ്ടതില്ല, എന്നാൽ കാൽപാദങ്ങൾ മറയ്ക്കൽ കറാഹത്തല്ല എന്ന് ഹാഷ്യത്തുൽ ജമൽ 1-377-ലും എഴുതിയിട്ടുണ്ട്. കാൽപാദങ്ങൾ വെളിവാക്കൽ സുന്നത്താണ്, എന്നാൽ മറയ്ക്കൽ കറാഹത്തില്ല എന്ന് ജമൽ 1-376-ലും ഖല്യൂബിയുടെ 1-183-ലും നമുക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഷോക്സ് ധരിച്ച് നിസ്കരിക്കുന്നതിൽ കറാഹത്തൊന്നുമില്ല എങ്കിലും വെളിവാക്കുക എന്നുള്ളത് സുന്നത്താണ്. അതുകൊണ്ട് വെളിവാക്കൽ തന്നെയാണ് നല്ലത്. അള്ളാഹു തആല നല്ലത് പ്രവർത്തിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.